കോടോം-ബേളൂർ ഗ്രാമപഞ്ചായത്ത് പത്തൊൻപതാം വാർഡ് കുടുംബശ്രീ എ ഡി എസിന്റെ ഇരുപത്തിയാറാം വാർഷികാഘോഷം സമാപിച്ചു. പാറപ്പള്ളിയിലെ ഗ്രാമസേവാ കേന്ദ്രത്തിൽ സംഘടിപ്പിച്ച ആഘോഷ പരിപാടികൾ kasaragod ജില്ലാ പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് പി പി ശ്യാമളാദേവി ഉദ്ഘാടനം ചെയ്തു. This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
വിവിധവും വിപുലവുമായ പരിപാടികളോടെയാണ് കോടോം-ബേളൂർ ഗ്രാമപഞ്ചായത്തിലെ പത്തൊൻപതാം വാർഡ് പ്രദേശമായ ആനക്കല്ലിലെ കുടുംബശ്രീ എ ഡി എസ് ഇരുപത്തിയാറാം വാർഷികം ആഘോഷിച്ചത്. സാംസ്കാരിക ഘോഷയാത്രയോടെയായിരുന്നു ആഘോഷത്തിന്റെ ആരംഭം. അമ്പലത്തറ കേന്ദ്രീകരിച്ച് മുത്തുക്കുടകളുടെയും വാദ്യമേളങ്ങളുടെയും അകമ്പടിയോടെ നടന്ന ഘോഷയാത്രയിൽ പ്രായഭേദമന്യേയുള്ള വാർഡിലെ ഭൂരിഭാഗം കുടുംബശ്രീ അംഗങ്ങളും ഒപ്പം ബാലസഭാ കുട്ടികളും നാട്ടുകാരും അണിനിരന്നു. തുടർന്ന് പാറപ്പള്ളിയിലെ ഗ്രാമസേവാ കേന്ദ്രത്തിൽ വെച്ച് നടത്തിയ പൊതുയോഗവും ആഘോഷവും kasaragod ജില്ലാ പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് അഡ്വക്കേറ്റ് പി പി ശ്യാമളാദേവി ഉദ്ഘാടനം ചെയ്തു.
രജത ജൂബിലിയും കഴിഞ്ഞ്, അല്ലെങ്കിൽ ജൂബിലി കഴിഞ്ഞ് ഇരുപത്തിയാറാമത്തെ വർഷത്തിലേക്ക് നമ്മൾ കടക്കുകയാണ്. ജൂബിലി പരിപാടി ഉദ്ഘാടനം ചെയ്തത് നമ്മുടെ ആ, ഇന്ത്യൻ പ്രസിഡന്റാണ്. കഴിഞ്ഞ വർഷം ഇന്ത്യൻ പ്രസിഡന്റാണ് ജൂബിലി ആഘോഷങ്ങൾ ഉദ്ഘാടനം ചെയ്യപ്പെട്ടത്. അവർ പറഞ്ഞ ചില വാക്കുകളുണ്ട്. നമുക്കറിയാം, ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ കൂട്ടായ്മയാണ് ഈ കൂട്ടായ്മ എന്നുള്ളത്. ഈ രജത ജൂബിലി അല്ലെങ്കിൽ ഈ ഈ ജൂബിലി ആഘോഷവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അത് ജൂബിലിയിലേക്ക് കടക്കുമ്പോൾ രണ്ട് പ്രധാനപ്പെട്ട പുരസ്കാരങ്ങൾ കുടുംബശ്രീയെ തേ- തേടിയെത്തുകയുണ്ടായി. അത് ഒന്ന് ഏഷ്യൻ ബുക്ക് ഓഫ് റെക്കോർഡാണ്, രണ്ടാമത് ഇന്ത്യൻ ബുക്ക് ഓഫ് റെക്കോർഡാണ്. ഈ രണ്ട് പുരസ്കാരങ്ങൾ നേടുമ്പോൾ നമുക്കറിയാം, കഴിഞ്ഞ വർഷം ഈ ജൂബിലിയുടെ ആഘോഷത്തിന്റെ ഭാഗമായി ഒട്ടനവധി പുതുമയാർന്ന പരിപാടികൾ കുടുംബശ്രീ ഏറ്റെടുക്കുകയുണ്ടായി. അങ്ങനെ ഏറ്റെടുത്തത് ചില പരിപാടികളിൽ ഒന്ന് പ്രധാനപ്പെട്ടത് തിരികെ സ്കൂളിലേക്ക് എന്ന പരിപാടിയായിരുന്നു.
ചടങ്ങിൽ വാർഡ് മെമ്പറും പഞ്ചായത്ത് വൈസ് പ്രസിഡന്റുമായ പി ദാമോദരൻ അധ്യക്ഷനായി. കുടുംബശ്രീ ജില്ലാ mission A D M C D Haridas മുഖ്യാതിഥിയായി പങ്കെടുത്തു. പരപ്പ ബ്ലോക്ക് പഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ രജനി കൃഷ്ണൻ, പഞ്ചായത്ത് അംഗം P Kunhikrishnan, C D S chairperson C Bindu, vice chairperson P L Ushakumari, ward convener Jayakumar, C P I M ഏഴാം mile local secretary C Baburaj, community councillor K V Thankamani, agri C R P C P Savitha, E M C Greeshma എന്നിവർ ആശംസകൾ നേർന്നു. കുടുംബശ്രീ അംഗങ്ങളിൽ ഏറ്റവും മുതിർന്നവരായ മണ്ടേങ്ങാനത്തെ മാധവിയമ്മ, മലയാക്കോളിലെ മാധവിയമ്മ എന്നിവരെ പരിപാടിയിൽ ആദരിച്ചു. എ ഡി എസ് സെക്രട്ടറി കലാരഞ്ജിനി സ്വാഗതവും വൈസ് പ്രസിഡന്റ് ഗോപകുമാരി നന്ദിയും പറഞ്ഞു. തുടർന്ന് നടന്ന കുടുംബശ്രീ പ്രവർത്തകരുടെയും ബാലസഭാ കുട്ടികളുടെയും കലാപരിപാടികൾ ആഘോഷത്തിന് ആവേശവും പൊലിമയും പകർന്നു.
മഞ്ജുവാണി നിനക്കിന്നു ചൊടി ചുമന്നു, സ്വപ്നം കണ്ടു കിടന്നിട്ടു വിരഹം കൊണ്ടു. കാണണമിനി നാം കിനാവിലെല്ലാം.
News bureau, Rajapuram.